ഗായികയും ബിഗ് ബോസ് താരവുമായ മനീഷ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അവതാരകനോട് പൊട്ടിത്തെറിച്ച സംഭവം വലിയ രീതിയിൽ വൈറലായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിനിടെ അവതാരകൻ ചോദിച്ച അനാവശ്യ ചോദ്യത്തോട് ദേഷ്യപ്പെടുന്നതായിരുന്നു വീഡിയോ. എന്നാൽ അത് മനീഷ കൂടി അറിഞ്ഞു നടന്ന അഭിനയമാണെന്ന വിമർശനവും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടി പറയുകയാണ് മനീഷ. അത് പ്രാങ്കാണ്, അഭിനയമാണെന്ന് പലരും പറയുന്നുണ്ടെന്നും അതിനോട് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും അത് അഭിനയമായിരുന്നില്ല, അങ്ങനെ തന്നെയാണ് അവിടെ സംഭവിച്ചതെന്നും മനീഷ പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിലാണ് മനീഷ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. പ്രാങ്കാണ്, അഭിനയമാണെന്ന് പലരും പറയുന്നുണ്ട്. താൻ അതിനോട് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്, കാരണം വെറുതെ നമ്മൾ പറഞ്ഞു മെഴുകേണ്ട കാര്യമില്ലല്ലോ എന്നും അങ്ങനെയാണെന്ന് വിശ്വസിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ വിശ്വസിക്കാമെന്നും അതിൽ തനിക്ക് ഒന്നിനെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും മനീഷ പറയുന്നു. അവതാരകനായ അജിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും തന്നോട് ഒരുപാട് തവണ അവതാരകൻ ക്ഷമ ചോദിച്ചുവെന്നും മനീഷ പറയുന്നുണ്ട്. തന്റെ അടുത്ത് ഓൾറെഡി ആ കുട്ടി പറഞ്ഞിരുന്നു. ആ കുട്ടി എന്നല്ല, ഏത് ഇന്റർവ്യൂവിൽ വരുമ്പോഴും വൈറലാകുന്ന എലമെന്റ്സ് ഉള്ള ചോദ്യം ചോദിക്കുമെന്ന് നമ്മളോട് പറയുമെന്നും നമ്മൾ എന്തിനാണ് ഇതൊക്കെ ഇടുന്നത്, വൈറലാകാനാണ്, അങ്ങനത്തെ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും മനീഷ പറയുന്നുണ്ട്. ആ സംഭവത്തിൽ തന്നോട് അവതാരകൻ ഒരുപാട് സോറി പറഞ്ഞിട്ടുണ്ടെന്നും ഒരു സ്ത്രീയോട് ചോദിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ചോദ്യമാണ് ചോദിച്ചതെന്നും മനീഷ പറയുന്നുണ്ട്. ആ സമയത്തുണ്ടായ ആ ചോദ്യം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ചോദ്യമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അതൊരു അഭിനയമായിരുന്നില്ല, അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചതെന്നും മനീഷ വ്യക്തമാക്കി. അവതാരകന്റെ കർണത്തടിക്കാമായിരുന്നില്ലേ എന്ന് എല്ലാവരും തന്നോട് ചോദിച്ചുവെന്നും എന്നാൽ അത് പറയാൻ എളുപ്പമാണ്, ഈ പറയുന്ന ആളുകൾ തന്നെ താൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ തനിക്കെതിരായേനെ എന്നും താരം പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില നടിമാരുടെ വാതിലിൽ ചിലർ മുട്ടാറുണ്ട് എന്ന പരാമർശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു അഭിമുഖത്തിൽ മനീഷയോട് അവതാരകൻ ചോദ്യം ചോദിച്ചത്. ചേച്ചിയുടെ നിലനിൽപ്പിനും അവസരത്തിനും വേണ്ടി മുട്ടിയ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. ചോദ്യത്തിന് പിന്നാലെ തന്നെ എന്ത് ഊള ചോദ്യമാണോ ചോദിക്കുന്നത്, വീട്ടിലെ അമ്മയോടോ പെങ്ങളോടോ ആണെങ്കിൽ ഇങ്ങനെ ചോദിക്കുമോ എന്നാണ് മനീഷ അവതാരകനോട് ചോദിച്ചത്. പിന്നാലെ മുട്ടുമ്പോൾ തുറന്നു കൊടുക്കുന്നതാണോ എക്സ്പീരിയൻസ് ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിവിടെ മാധ്യമങ്ങൾ കൊണ്ടിരുത്തുമ്പോൾ പ്രത്യേകിച്ച് നിനക്ക് കുറച്ച് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൂടുതലാണ്, അത് വൈറലാകാനാണോ എന്നറിയില്ല, പക്ഷെ തന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ലെന്നും മനീഷ പറഞ്ഞിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ മത്സരാർത്ഥിയായിരുന്നു ഗായിക Maneesha K S. സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ മടിയില്ലാത്ത വ്യക്തി കൂടിയാണ് മനീഷ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.